ശ്രമങ്ങളും പുരോ അടുത്ത കാലത്തൊന്നും രാജ്യം കാണാത്ത ഒരു വലിയ ലഹരിവേട്ടയാണ് കഴിഞ്ഞ ദിവസം എൻ സി ബിയുടെ നേതൃത്വത്തിൽ നടന്നത്. അതിന്റെ തുടർ ഏഹ്, പരിശോധന അതോടൊപ്പം തന്നെ അത് ആരുടേതാണ് ആ ലഹരി വസ്തുക്കൾ ഉൾപ്പെടെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും പുരോഗമിക്കുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ മെത്താഫെറ്റമിനാണ് ഏഹ്, ഉൾക്കടലിൽ നിന്ന് ബോട്ടിൽ നിന്ന് പിടികൂടുന്നത്. ഏകദേശം പതിനയ്യായിരം കോടിയുടെ ഏഹ്, ആ, പതിനയ്യായിരം കോടി രൂപയോളം മൂല്യമുള്ളതാണ് ഈ ലഹരി വസ്തുക്കളെന്ന് സ്ഥിരീകരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ക- ദൃശ്യങ്ങൾ കാണുന്നത് ഒരു പക്ഷേ അത് ആരുടേതാണ് ആ ലഹരി വസ്തുക്കൾ ഉൾപ്പെടെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും പുരോഗമിക്കുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ മെത്താഫെറ്റമിനാണ്.
സംഘമാണ് രഹസ്യ വിവരത്തെ തുടർന്ന് വൈദ്യുതനങ്ങൾക്കിടയിൽ ലഹരി വിൽപ്പന നടത്തുന്നതിൽ പ്രധാനിയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ പോലീസ് അറിയിച്ചു.
മാരക മയക്കുമരുന്നുകളുമായി യുവാക്കൾ പിടിയിലായി. ആഡംബര ബൈക്കിന്റെ സീറ്റിനടിയിൽ കടത്തിയ മയക്കുമരുന്നാണ് പോലീസ് പിടിച്ചെടുത്തത്. കായംകുളം കൃഷ്ണപുരം പന്തപ്ലാവിൽ ലക്ഷം വീട് മുനീർ, കീരിക്കോട് കണ്ടമ്പള്ളി ഭാഗം സക്കീർ എന്നിവരെയാണ് പരിശോധനയ്ക്കിടെ പോലീസ് പിടികൂടിയത്.
അച്ഛാ, ഈ കണക്കൊന്ന് പറഞ്ഞു തരുമോ? അച്ഛാ!
എഴുപത്തിയഞ്ച് ഗ്രാം എം ഡി എം എയും പത്ത് ലഹരി സ്റ്റാമ്പുകളും ഇവരിൽ നിന്നും കണ്ടെടുത്തു.
കായംകുളം കൃഷ്ണപുരം പന്തപ്ലാവിൽ ലക്ഷം വീട് മുനീർ, കീരിക്കാട് കണ്ടമ്പള്ളി ഭാഗം സക്കീർ എന്നിവരെയാണ് പരിശോധനയ്ക്കിടെ പോലീസ് പിടികൂടിയത്.
എന്ത് കണക്ക്? ഒരു സിഗരറ്റ് പാക്കറ്റിന്റെ വില എൺപത് രൂപ. ഒരാൾ ഒരു ദിവസം ഒരു പാക്കറ്റ് സിഗരറ്റ് വലിക്കുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് അയാൾ ചെലവാക്കുന്ന തുക എത്ര?
എഴുപത്തിയഞ്ച് ഗ്രാം എം ഡി എം എയും പത്ത് ലഹരി സ്റ്റാമ്പുകളും ഇവരിൽ നിന്നും കണ്ടെടുത്തു.
ആ, ഇത് സിമ്പിൾ അല്ലേ?
അതിമാരക ലഹരി മരുന്നാണ് എം ഡി എം എ. മൂന്ന് ലക്ഷം രൂപ വില വരുന്നതാണ് ഈ ലഹരി.
ഏഴ് കൊണ്ട് ഗുണിച്ചാ പോരെ?
ലഹരി സ്റ്റാമ്പുകൾക്ക് പതിനായിരം രൂപയ്ക്ക് മുകളിലും വില വരും.
എട്ടമ്പത്താറ്. എഴുതിക്കോ, അഞ്ഞൂറ്ററുപത് രൂപ.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് യുവാക്കൾ പിടിയിലായത്.
അച്ഛാ, ഇനിയുണ്ട് ചോദ്യം. ഒരു മാസത്തെ എങ്ങനെ കണക്കാക്കുക?
ഇത്രയും വലിയ തോതിൽ ലഹരിവേട്ട ജില്ലയിൽ ആദ്യമാണ്. നിരവധി കേസുകളിലെ പ്രതികളാണ് മുനീറും സക്കീറും.
ആ, അത് സിമ്പിൾ അല്ലേ? ഒരു മാസത്തിൽ മുപ്പത് ദിവസം. അപ്പം എൺപത് ഇന്റു മുപ്പത്, രണ്ടായിരത്തി നാനൂറ് രൂപ.
കായംകുളം കരീപ്പുളങ്ങര പിടിയിലായതെന്ന് കരിയിലക്കുളങ്ങര സി ഐ ഷീലാൽ പറഞ്ഞു.
അച്ഛാ, അച്ഛൻ എത്ര വയസ്സ് വരെ ജീവിക്കും?
എഴുപത് എഴുപത്തഞ്ച് വയസ്സ് വരെ ജീവിക്കും. എന്താ?
അച്ഛൻ എത്ര വയസ്സ് വരെ സിഗരറ്റ് വലിക്കാൻ തുടങ്ങി?
ഇരുപത് വയസ്സ് കൂട്ടിക്കോ.
പ്രതികളെ കോടതിയിൽ ഹാജരാക്കി.
എഴുപത്തഞ്ചിന്ന് ഇരുപത് കുറച്ചാൽ
മാതൃഭൂമി ന്യൂസ്, ആലപ്പുഴ.
മാരക മയക്കുമരുന്നുകളുമായി യുവാക്കൾ പിടിയിലായി.
എഴുപത്തി അഞ്ച്.
ആഡംബര ബൈക്കിന്റെ സീറ്റിനടിയിൽ കടത്തിയ മയക്കുമരുന്നാണ് പോലീസ് പിടിച്ചെടുത്തത്. കായംകുളം കൃഷ്ണപുരം പന്തപ്ലാവിൽ ലക്ഷം വീട് മുനീർ, കീരിക്കോട് കണ്ടമ്പള്ളി ഭാഗം സക്കീർ എന്നിവരെയാണ് പരിശോധനയ്ക്കിടെ പോലീസ് പിടികൂടിയത്.
പതിനഞ്ച് ലക്ഷത്തി എൺപത്തി നാലായിരം.
എഴുപത്തിയഞ്ച് ഗ്രാം എം ഡി എം എയും പത്ത് ലഹരി സ്റ്റാമ്പുകളും ഇവരിൽ നിന്നും കണ്ടെടുത്തു.
അപ്പൊ മദ്യത്തിന്
കായംകുളം കൃഷ്ണപുരം പന്തപ്ലാവിൽ ലക്ഷം വീട് മുനീർ, കീരിക്കാട് കണ്ടമ്പള്ളി ഭാഗം മൂലയ്യത്ത് സക്കീർ എ എന്നിവരെയാണ് പരിശോധനയ്ക്കിടെ പോലീസ് പിടികൂടിയത്.
ഒരു ദിവസം മുന്നൂറ്റമ്പത് രൂപ, ഒരാഴ്ച രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപ,
എഴുപത്തിയഞ്ച് ഗ്രാം എം ഡി എം എയും പത്ത് ലഹരി സ്റ്റാമ്പുകളും ഇവരിൽ നിന്നും കണ്ടെടുത്തു.
ഒരു മാസം പതിനായിരത്തി എണ്ണൂറ് രൂപ,
അതിമാരക ലഹരി മരുന്നാണ് എം ഡി എം എ. മൂന്ന് ലക്ഷം രൂപ വില വരുന്നതാണ് ഈ ലഹരി.
വർഷം
ലഹരി സ്റ്റാമ്പുകൾക്ക് പതിനായിരം രൂപയ്ക്ക് മുകളിലും വില വരും. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് യുവാക്കൾ പിടിയിലായത്.
ഒരാഴ്ച
ഇത്രയും വലിയ തോതിൽ ലഹരിവേട്ട ജില്ലയിലാദ്യമാണ്.
അറുപത്തൊമ്പത് ലക്ഷത്തി
നിരവധി കേസുകളിൽ പ്രതികളാണ് പിടിയിലായ മുനീറും സക്കീറും.
പതിനായിരം രൂപ.
ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നവരാണിവരെന്ന് കരുവാരക്കുണ്ട് സി I Sunilal പറഞ്ഞു.
വലിയ വില കൊടുക്കേണ്ടി വരും. നിങ്ങളും സൂക്ഷിച്ചോ.